ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വൈകുന്നേരത്തെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു 4 മണി പലഹാരമാണ്. 4 മണി പലഹാരം എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലെ ബ്രെഡും ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ പലഹാരം തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ എന്താണ് ഈ പലഹാരം എന്ന് നോക്കാം. ഞാനിവിടെ ബ്രെഡ് ഉപയോഗിച്ചിട്ട് കട്ട്ലേറ്റാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3 പൊട്ടറ്റോ, ഉരുളക്കിഴങ്ങ് സ്വല്പം മഞ്ഞളും അതുപോലെ തന്നെ ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് നന്നാക്കി ഒന്ന് ഉടച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് സ്മാഷർ വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ്. കൈ വെച്ച് ഉടച്ചെടുത്താലും മതി. നന്നായിട്ട് തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് ഉടച്ചെടുക്കാം. നമുക്ക് എത്രത്തോളം കട്ട്ലേറ്റ് ഉണ്ടാക്കണോ അതിനനുസരിച്ചിട്ട് ഇൻഗ്രീഡിയൻസ് എടുക്കാം കേട്ടോ. ഇതിപ്പം കുറച്ചേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ, അതിനനുസരിച്ചിട്ടാണ് 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളത്. ഇവിടെ ഇതാ ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതായത് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു 2 പച്ചമുളക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടി നമുക്കിതിലേക്കൊന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബ്രെഡാണ്. ഞാനിപ്പോൾ ഇവിടെ 2 സ്ലൈസ് ബ്രെഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ബ്രെഡിൻ്റെ ബ്രൗൺ പോർഷൻ ഒന്ന് എടുത്തു മാറ്റിയതിന് ശേഷമാണ് ഞാനിതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ബ്രൗൺ പോർഷൻ നമുക്ക് ഒഴിവാക്കണമെന്നൊന്നുമില്ല, ഞാനിപ്പോൾ ഇത് ഒഴിവാക്കിയെന്നേ ഉള്ളൂ. അതോടുകൂടി തന്നെ കട്ട് ചെയ്തിട്ട് കൊടുത്താലും യാതൊരുവിധ പ്രശ്നവുമില്ല. നമുക്കിനി ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. കൈ വെച്ച് കൊടുത്തിട്ട് തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. കൈ കൊണ്ടാകുമ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ദാ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ഉപ്പ് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇതിന് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് നമുക്കിത് കുഴച്ചെടുക്കേണ്ടതുണ്ട്. നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. ഉപ്പ് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പോരായ്മ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ചതും സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുന്ന സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുക. എനിക്കിപ്പോൾ വലിയ എരിവൊന്നും വേണ്ടാത്തതുകൊണ്ട് ഞാനിവിടെ 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ദാ ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുത്തിട്ടുള്ള ഈ മാവ് നമുക്കിതാ ഇതുപോലെ ഒരു മൂടിയിലേക്ക്, ഇതൊരു പ്ലാസ്റ്റിക് മൂടിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. വലിയ കുഴിയൊന്നുമില്ലാത്ത, അധികം കുഴിയില്ലാത്ത മൂടിയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഒന്ന് തിന്നായിട്ട് കിട്ടും. ഒന്ന് ഷേപ്പാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതുപോലുള്ള ഒരു മൂടിയിലേക്ക് നമ്മുടെ മാവൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
എന്നിട്ട് നമുക്ക് ഇതുപോലൊരു വാഴയിലേക്ക് തട്ടിക്കൊടുക്കാം. നമുക്കെപ്പോഴും ഈ മൂടി ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് മാവ് നിറച്ച് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് ഇത് തട്ടി കൊടുക്കാൻ പ്രയാസമാവും. നമുക്ക് ഓയിലോ വെളിച്ചെണ്ണയൊക്കെ തേച്ചതിന് ശേഷം നമുക്ക് മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു ഷേപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കയ്യിൽ വെച്ച് ചെയ്യാവുന്നവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അധികം കുഴിയില്ലാത്ത പ്ലാസ്റ്റിക് കുപ്പിയുടെ മൂടിയൊക്കെ എടുക്കാകുമ്പോൾ വലിയ തിക്കില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ ദാ ഞാനിവിടെ മാവെല്ലാം ഇതുപോലെ ഷേപ്പാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു 10 എണ്ണത്തോളം ഉണ്ടാകും. ഇനി നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് 2 മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നാക്കി കലക്കി വെക്കണം. സ്വല്പം ഉപ്പുപൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നമ്മളിവിടെ എഗ്ഗ് കലക്കി വെച്ചതിന് ശേഷം 3 സ്ലൈസ് ബ്രെഡ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ കട്ട്ലേറ്റിൻ്റെ ഈ ബാറ്റർ ഉണ്ടല്ലോ, അത് നമുക്ക് എഗ്ഗിൻ്റെ മിക്സിൽ മുക്കിയതിന് ശേഷം നമ്മൾ സാധാരണ തന്നെ കട്ട്ലേറ്റൊക്കെ തയ്യാറാക്കുന്നത് പോലെ തന്നെ ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ടിതാ നമുക്കിത് തിളച്ച ഓയിലിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാക്കിയുള്ള കട്ട്ലേറ്റിൻ്റെ ബാറ്ററും ഇതുപോലെ തന്നെ എഗ്ഗിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയതിന് ശേഷം ഓയിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേവുന്നതിനനുസരിച്ചിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് വേവിച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ ഓയിൽ ചൂടായി കഴിഞ്ഞ ശേഷം തീ പെട്ടെന്ന് തന്നെ കുറച്ച് വെക്കുക. കാരണം ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും തീ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്ക് ഇതുപോലെയുള്ള പലഹാരങ്ങളൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്ന 4 കട്ട്ലേറ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളവയും ഇതുപോലെ തന്നെ ഇതിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പം ദാ ബാക്കിയുള്ളവയൊക്കെ ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതും നമുക്ക് ആദ്യം ചെയ്തതുപോലെ തന്നെ വേവുന്നതിനനുസരിച്ച് തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് വേവിക്കാവുന്നതാണ്. അപ്പോൾ ഈ ബ്രെഡ് കട്ട്ലേറ്റ് ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ ബാച്ച് കട്ട്ലേറ്റും ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കട്ട്ലേറ്റ് എന്ന് പറയുമ്പോൾ കുട്ടികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു 4 മണി പലഹാരം കൂടിയാണ്. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ദാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലേറ്റിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് സോസൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.